ആമസോണിൽ കൂടെ എങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലിയെ ഒഴിവാക്കി ഫിനാൻഷ്യലി ഫ്രീ ആകാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ആമസോൺ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എട്ട് മാസത്തോളായി. ആദ്യത്തെ ഒരു നാലഞ്ച് മാസം എനിക്കതിൽ നിന്നൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ രീതി അറിയില്ല. ഇത് പഠിക്കാൻ വേണ്ടി ഞാൻ പല മെന്റേഴ്സിന്റെ അടുത്ത് നോക്കുന്നു. ഈ മെന്റേഴ്സൊക്കെ അറുന്നൂറ് ഡോളർ ആയിരം ഡോളർ പറയുന്നു. അപ്പോ എനിക്ക് ആ ഒരു എന്റെ സാധാ ഒരു ജോലി വെച്ചിട്ട് എനിക്കത് പേ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോ അതുകൊണ്ട് എനിക്കിത് പഠിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, സ്വയം ഇത് ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചു. സ്വയം ചെയ്തു തുടങ്ങി. ചെറിയ പൈസ കൊണ്ടാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. അതായത് വെറും അറുന്നൂറ് ദിർഹംസ് ഒക്കെ വെച്ചാണ് ഞാൻ തുടങ്ങിയത്. ആദ്യം ആദ്യമൊക്കെ എനിക്ക് നഷ്ടങ്ങളായിരുന്നു സംഭവിച്ചിരുന്നതെന്ന് ഞാൻ പിന്നീട് ഞാൻ വിറ്റതും ചെലവും വരവും, അതായത് പോക്ക് വരവ് നോക്കിയപ്പോഴാണ് എനിക്ക് സംഭവിച്ചതൊക്കെ നഷ്ടങ്ങളിലാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കണേന്ന് മനസ്സിലായത്. പിന്നീട് ലാഭത്തിലോട്ട് ഞാൻ അതിനെ മാറ്റി. ലാഭത്തിലോട്ട് മാറ്റിയപ്പോഴും എനിക്കിതിൽ നിന്ന് കിട്ടുന്ന ആ ലാഭം കൊണ്ട്, അതായത് ട്രഡീഷണൽ ആയിട്ട് ആമസോണിൽ എല്ലാവരും ചെയ്യുന്നൊരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി വെച്ചിട്ട് ഞാൻ വിൽക്കാൻ തുടങ്ങി. യൂട്യൂബിലും അതിലും ഇതിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ വിൽക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് ലാഭം വന്നു തുടങ്ങി. പക്ഷെ നമ്മുടെ യു എ ഇ മാർക്കറ്റിൽ ഈ സായിപ്പ് പറയുന്ന പോലത്തെ സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സപ്ലയേഴ്സ് തന്നെയാണ് ആമസോണിൽ കൂടെ ലിസ്റ്റ് ചെയ്ത് വിൽക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ വീണ്ടും നമുക്ക് അവരെ ഇട്ട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, എന്റേതായ വേറൊരു സ്ട്രാറ്റജി ഞാൻ ഉപയോഗിച്ച് നോക്കി, പരീക്ഷിച്ച് നോക്കി. പതിനെട്ടാം തടവെന്നുള്ള നിലയ്ക്ക് ഞാൻ വിട്ടുകൊടുത്തില്ല. അപ്പോഴും പതിനെട്ടാം തടവെന്നുള്ള നിലയ്ക്ക് ഞാൻ അതും പയറ്റി നോക്കി. അൽഹംദുലില്ല, അതായത് ഞാൻ ഏകദേശം അയ്യായിരം ദിർഹംസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് തിരിച്ചു വന്നത് ഇരുപത്തയ്യായിരം ദിർഹംസ് ആണ്. അതിൽ ആമസോണിന്റെ വരവ് ചെലവും കഴിഞ്ഞായിട്ട് ഏകദേശം ഒരു പത്തൊമ്പത് പതിനെട്ട്, ഏകദേശം ഒരു പതിനേഴ് പതിനെട്ടിന്റെ അടുത്ത് എനിക്ക് പ്രോഫിറ്റ് മാത്രമായിരുന്നു. പിന്നീട് ഞാൻ ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്തു. അൽഹംദുലില്ല, ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുമ്പോൾ യാതൊരു വക കുഴപ്പങ്ങളും ഇല്ല. എന്നിട്ട് നമുക്ക് ആ രീതിയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ സ്കെയിൽ ചെയ്ത് സ്കെയിൽ ചെയ്ത് സ്കെയിൽ ചെയ്ത് കൊണ്ടുവരാം. നമ്മളിപ്പോ ഈ പതിനേഴായിരം പ്രോഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് മുഴുവനും എടുത്തിട്ട് ചെലവാക്കി കളയല്ല വേണ്ടത്. നമ്മൾ തിരിച്ച് അതിനെ ബിസിനസ്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ സ്കെയിൽ ചെയ്ത് സ്കെയിൽ ചെയ്ത് കൊണ്ടുവരാണ് വേണ്ടത്. ഇൻഷാ അള്ളാ ഞാനപ്പോ എക്സാക്ട്ലി ഞാൻ എന്താണ് ചെയ്തത് അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ എക്സാക്ട് സ്റ്റെപ്സ് ആണ് ഞാൻ ഹസൽ മലബാറിലൂടെ പഠിക്ക പഠിപ്പിക്കുന്നത്. ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർ, ഫിനാൻഷ്യലി ഫ്രീ ആവാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഇൻഷാ അള്ളാ see you on the other side.